ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിരിക്കുന്നത് പീച്ചും കൊണ്ടുള്ള അച്ചാറാണ്. പീച്ചും കൊണ്ടുള്ള അച്ചാർ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഇതിനു വേണ്ടി ഞാനിവിടെ 5 peach എടുത്തിട്ടുണ്ട്. ഈ 5 പീച്ചിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം അരിഞ്ഞെടുക്കണം. ഒരുപാട് പഴുത്ത peach നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കരുത്, അന്നേരപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാനൊക്കത്തില്ല. പീച്ചിൻ്റെ രുചി എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, മാങ്ങയുടെയൊക്കെ രുചിയാണ്. പഴുത്ത മാങ്ങ അല്ലെങ്കിൽ അത് പഴുക്കുന്നതിന് മുമ്പുള്ള മാങ്ങയൊക്കെ കഴിക്കുന്ന അതേ രുചി തന്നെയാണ് peach കഴിക്കുമ്പോഴും ഉപ്പൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതേ രുചി തന്നെയാണ് പീച്ചിനും. മാങ്ങ മധുരവും പുളിയൊക്കെയാണ് ഈ പീച്ചിന്. ഒരുപാട് പഴുത്തത് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അരിഞ്ഞെടുക്കാൻ സ്വല്പം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പഴുക്കുന്നതിന് മുമ്പുള്ള ഒരു ടൈമിലുള്ള peach വേണം എടുക്കാൻ. എന്നാൽ നല്ല മധുരവും പുളിയുള്ള പീച്ചും ആയിരിക്കണം. പീച്ചിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും ആപ്പിൾ സൈഡർ വിനാഗിരിയും ചേർത്ത് ഇളക്കി ഞാനിവിടെ വെച്ചതിന് ശേഷമാണ് അച്ചാറിടുന്നത്. ഇത് വിനാഗിരിയും ഉപ്പുമൊക്കെ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇളക്കി ഫ്രിഡ്ജിനകത്താണ് ഞാൻ വെക്കാൻ പോകുന്നത്. ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിയുമ്പോൾ ഈ ഉപ്പും പുളിയൊക്കെ ഈ പീച്ചിലങ്ങ് പിടിക്കുമ്പം കൂടുതൽ ടേസ്റ്റ് കിട്ടും. നമുക്ക് അന്നേരം വേണമെങ്കിൽ അരിഞ്ഞ് അച്ചാറിടാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ വിനാഗിരിയൊക്കെ ഒഴിച്ച് വെക്കുന്നതുകൊണ്ട് തന്നെ peach കറുത്തൊന്നും പോകത്തില്ല, കൂടുതൽ രുചിയാവത്തേ ഉള്ളൂ. ഇത് ഇളക്കി ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അടച്ചങ്ങ് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിരുന്നാൽ മതി. ഒരാഴ്ച ഇരുന്നാലും യാതൊരു കുഴപ്പവും വരത്തില്ല. ഇങ്ങനെ ഞാനൊരു അച്ചാർ ഇട്ടതിന് ശേഷം വീണ്ടും ഞാൻ രണ്ടാമതും കുറേ പീച്ചെടുത്ത് വീണ്ടും അച്ചാർ ഇട്ടു. ഇത് ഞാൻ ആദ്യം ഇട്ട അച്ചാറാണ് കാണിക്കുന്നത്. ഇനി അച്ചാറിടാൻ വേണ്ടി നമ്മൾ മാങ്ങയൊക്കെ ഇടുന്ന പോലെ തന്നെ ഒരു പാനിലോട്ട് ഞാനിവിടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. കടുകിട്ട് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി നമ്മുടെ ആവശ്യാനുസരണം ചേർക്കുക. അത് എടുത്തിരിക്കുന്ന പീച്ചിന് ആവശ്യാനുസരണം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർക്കാം. കറിവേപ്പിലയും ചേർത്തൊന്ന് വഴറ്റിയ ശേഷം അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് കായപ്പൊടിയാണ്. ഈ പൊടികൾ നമുക്ക് എണ്ണയിൽ കിടന്ന് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളത് എല്ലാം കൂടെ ഒന്ന് ചേർത്തിളക്കി മസാല ഇവിടെ റെഡിയാക്കി എടുക്കാം. ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിനി ഒന്നും തന്നെ ചേർക്കേണ്ട കാര്യമില്ല. ഇനിയും അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുന്നത് peach ഇതിലേക്ക് ചേർത്തിട്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. നമ്മൾ ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന peach ചേർക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ peach വെന്ത് പോകും. മാങ്ങയൊക്കെ ആണെങ്കിൽ സ്വല്പം വെന്താലും കുഴപ്പമില്ല, പക്ഷേ peach നമുക്ക് ഈ ഒരു അച്ചാറിടുന്നതിന് അധികം വേവണ്ട. അങ്ങനെ ഞാൻ നേരിട്ട് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അടച്ചു വെച്ചിരിക്കുന്ന peach ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് ഞാൻ നേരിട്ട് ഈ മസാലയിലോട്ടങ്ങ് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഈ peach ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റോട് കൂടിയ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ള peach അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു പ്രാവശ്യം ആദ്യം ഞാൻ ഉണ്ടാക്കിയത് ഏകദേശം തീരാറായപ്പോഴാണ് വീണ്ടും ഞാൻ ഇതുപോലെ തന്നെ ഇതിലും കൂടുതൽ പീച്ചെടുത്ത് ഞാൻ വീണ്ടും അച്ചാറിട്ടു.
എനിക്കിത് ഒത്തിരി ഇഷ്ടമാണ് peach അച്ചാർ. നമുക്ക് ചോറിന്റെ കൂടെ എന്തിന്റെ കൂടെ നമുക്ക് peach അച്ചാർ കഴിക്കാം. നമുക്ക് ഒരു peach കൊണ്ട് അച്ചാറിട്ടതാണ് നമുക്ക് തോന്നത്തേ ഇല്ല. മാങ്ങാച്ചാർ പോലെയൊക്കെ തന്നെയാണ് അതിന്റെ ടേസ്റ്റും. ഒരു മധുരവും പുളിയൊക്കെ ഉണ്ട്. വേറെ വെള്ളമൊന്നും നമ്മളിതിനകത്ത് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനകത്ത് ആൾറെഡി പീച്ചിന്റെ വെള്ളമെല്ലാം വിനാഗിരിയുടെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾറെഡി ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതിനകത്തൊന്നും തന്നെ ചേർത്തില്ല, ജസ്റ്റ് ഇളക്കിയെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് കുപ്പിയിലാക്കി നമ്മുടെ ആവശ്യാനുസരണം ഉപയോഗിക്കാം. റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നാൽ മതി. ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റോട് കൂടി അച്ചാർ ഇവിടെ റെഡിയായി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ peach അച്ചാറിന്റെ വീഡിയോ. ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. Thanks for watching. Bye.